നമസ്കാരം, ഗുരുകുല ഭാരതത്തിൻ്റെ PSC ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് KERALA ത്തിലെ വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. ആദ്യമായി കുടുംബശ്രീ. 1998 മെയ് 18-ന് മലപ്പുറം ജില്ലയിൽ കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. 1999 ഏപ്രിൽ 1-ാം തീയതി കുടുംബശ്രീ പദ്ധതി പ്രവർത്തനമാരംഭിച്ചു. കുടുംബശ്രീയുടെ ഗവേണിംഗ് ബോഡി ചെയർമാൻ സാമൂഹ്യനീതി പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ആയിരിക്കും. ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ അംഗമായിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലും കുറവ് വയനാട്ടിലുമാണ്. സൂക്ഷ്മ വായ്പ അഥവാ മൈക്രോ ക്രെഡിറ്റ്, സംരംഭകത്വം അഥവാ എന്റർപ്രണർഷിപ്പ്, ശാക്തീകരണം അഥവാ എംപവർമെന്റ് എന്നിവയാണ് കുടുംബശ്രീയുടെ 3 തൂണുകൾ. കുടുംബശ്രീയുടെ വെബ് പോർട്ടലാണ് സ്ത്രീശക്തി. കുടുംബശ്രീയുടെ 24 മണിക്കൂർ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രവർത്തിക്കുന്ന വിഭാഗമാണ് തെളിമ. കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള സാമൂഹ്യ വികസന പരിപാടികൾ. ആശ്രയ. ദരിദ്രരും നിരാലംബരുമായ അഗതി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതി. ബാലസഭകൾ. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ 5 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികളുടെ ചെറുസംഘങ്ങൾ രൂപീകരിക്കുകയും അവരുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. സ്ത്രീ പദവി സ്വയം പഠന പ്രക്രിയ. സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വിശകലനത്തിലൂടെ സമൂഹത്തിലെ സ്ത്രീകളുടെ പദവി തിരിച്ചറിയുന്നതിനായി ആവിഷ്കരിച്ച സ്വയം പഠന പരിപാടി. നിർഭയ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനും നിർഭയമായി സഞ്ചരിക്കുന്നതിനുമുള്ള അവസരമൊരുക്കി സ്ത്രീ സൗഹൃദ ഇടം സൃഷ്ടിക്കുന്നതിനുള്ള പരിപാടിയാണ് നിർഭയ. അടുത്തതായി ബഡ് സ്കൂൾ. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി കുടുംബശ്രീ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്കൂളാണ് ബഡ് സ്കൂൾ. അടുത്തതായി യുവശ്രീ. കുടുംബശ്രീ കുടുംബാംഗമായ യുവതീ യുവാക്കൾക്ക് വ്യക്തിഗതമായോ ഗ്രൂപ്പായോ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് യുവശ്രീ. അടുത്തതായി സാന്ത്വനം. ജീവിതശൈലീ രോഗങ്ങളായ രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയവ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന പദ്ധതി. അടുത്തതായി ഭവനശ്രീ. സംസ്ഥാനത്തെ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നും ഭവനരഹിതരായ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിന് വായ്പ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഭവനശ്രീ. ഇത്രയുമാണ് കുടുംബശ്രീയിൽ ഉൾപ്പെടുന്ന പദ്ധതികൾ.
ഇനി അടുത്തതായി MN ലക്ഷം വീട് നവീകരണ പദ്ധതി. 1972 ശ്രീ MN Govindan നായരാണ് ലക്ഷം വീട് പദ്ധതിക്ക് തുടക്കമിട്ടത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തെ ചിതറയിലായിരുന്നു തുടക്കം. പദ്ധതിക്ക് MN Govindan നായരുടെ പേര് കൊടുത്തത് 2008. സംസ്ഥാനത്ത് നവീകരണം ആവശ്യമായ 60,000 വീടുകൾ പുതുക്കി പണിയാനുള്ള പദ്ധതിയാണ് MN ലക്ഷം വീട് നവീകരണ പദ്ധതി. അടുത്തതായി EMS ഭവന നിർമ്മാണ പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു ഭവന നിർമ്മാണ പദ്ധതിയാണ് EMS ഭവന നിർമ്മാണ പദ്ധതി. 2008 EMS ഭവന നിർമ്മാണ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് കൊടകരയിലാണ്. അടുത്തതായി വർഷ. KERALA സർക്കാർ ആവിഷ്കരിച്ച മഴവെള്ള കൊയ്ത്തു പദ്ധതിയാണ് വർഷ. അടുത്തതായി ജലനിധി. ലോകബാങ്കിന്റെ സഹായത്തോടെ KERALA ത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ഗ്രാമീണ ശുദ്ധജല വിതരണത്തിന്റെയും പരിസര ശുചിത്വത്തിന്റെയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ നിർവഹണത്തിനായി KERALA സർക്കാർ രൂപം നൽകിയ സ്ഥാപനമാണ് Kerala rural water supply and sanitation agent. അടുത്തതായി നമ്മുടെ മരം പദ്ധതി. സംസ്ഥാനത്തെ കലാലയങ്ങളെ ഹരിതാഭമാക്കാനായി വിദ്യാഭ്യാസ വനം വകുപ്പുകൾ ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയാണ് നമ്മുടെ മരം പദ്ധതി. അടുത്തതായി സഞ്ജീവനി വനം പദ്ധതി. ദേശീയ ഔഷധ സസ്യ ബോർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ 2002 ആരംഭിച്ച ഔഷധ സസ്യ വ്യാപന പദ്ധതിയാണ് സഞ്ജീവനി വനം പദ്ധതി. ജപ്പാൻ കുടിവെള്ള പദ്ധതി. ജപ്പാൻ ബാങ്ക് ഫോർ ഇന്റർനാഷണൽ കോർപ്പറേഷന്റെ ധനസഹായത്തോടെ KERALA ത്തിൽ നടപ്പിലാക്കുന്ന 5 ജലവിതരണ സ്കീമുകളാണ് ഇതിൽപ്പെടുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും ബൃഹത്തായ ഈ പദ്ധതി ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായി സംയോജിത ശിശുവികസന പദ്ധതി. കേന്ദ്ര പദ്ധതിയായ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം അഥവാ സംയോജിത ശിശുവികസന പദ്ധതി നിലവിൽ വന്നത് 1975. ICDS പദ്ധതിയുടെ ഭാഗമായി KERALA ത്തിൽ പ്രവർത്തനമാരംഭിച്ച ആദ്യ കേന്ദ്രം വേങ്ങരയാണ്. ഇതുപ്രകാരം 32,268 അങ്കണവാടികൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്നു. മലപ്പുറത്താണ് ഏറ്റവും അധികം അങ്കണവാടികൾ പ്രവർത്തിക്കുന്നത്. അമ്മത്തൊട്ടിൽ. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ സംരംഭമാണ് അമ്മത്തൊട്ടിൽ. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2002 നവംബർ 14 തിരുവനന്തപുരത്താണ് ആദ്യത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിക്കപ്പെട്ടത്.
അടുത്ത പദ്ധതി താലോലം. 2010 ജനുവരി 1 മുതൽ പ്രവർത്തനം തുടങ്ങി. മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക്, അതായത് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം. അടുത്ത പദ്ധതി സ്നേഹസ്പർശം. അവിവാഹിതരായ അമ്മമാർക്ക് പ്രതിമാസം 300 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. KERALA ത്തിൽ ഏറ്റവും കൂടുതൽ അവിവാഹിതരായ അമ്മമാരുള്ള ജില്ല വയനാടാണ്. അടുത്തതായി സുബോധം പദ്ധതി. മദ്യാസക്തിയിൽ നിന്ന് ഓരോ വർഷവും 1 ലക്ഷം പേരെ വീതം മോചിപ്പിച്ച് 10 വർഷം കൊണ്ട് മദ്യരഹിത സംസ്ഥാനം എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി KERALA സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുബോധം. 2015 ഏപ്രിൽ 19-ന് അന്നത്തെ മുഖ്യമന്ത്രി Shri Oommen Chandy, Art of Living Foundation സ്ഥാപകൻ ശ്രീ ശ്രീ രവിശങ്കർ എന്നിവർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. 2030-ൽ KERALA ത്തെ സമ്പൂർണ്ണ ലഹരി വിമുക്ത സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പുനർജനി പദ്ധതിയുടെ ആദ്യഘട്ടമാണ് സുബോധം. അടുത്തതായി മാലിന്യമുക്ത കേരളം. 2006 ഒക്ടോബർ 2 മുതൽ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. മാലിന്യമുക്ത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ രാഷ്ട്രപതി ശ്രീമതി പ്രതിഭ പാട്ടീൽ ആയിരുന്നു. അടുത്തതായി ശുഭയാത്രാ പദ്ധതി. റോഡ് ഗതാഗതം സുരക്ഷിതമാക്കാനും ട്രാഫിക് നിയന്ത്രണ വിധേയമാക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന ഗതാഗത വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, നാഷണൽ ഹൈവേ അതോറിറ്റി തുടങ്ങിയ വിവിധ സർക്കാർ വകുപ്പുകളുമായി ചേർന്ന് സംസ്ഥാന പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ശുഭയാത്ര. 2015 ജനുവരി 7-ന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഈ പദ്ധതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. ഈ പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ നടൻ മോഹൻലാലാണ്. അപകടത്തിൽപ്പെട്ട യാത്രികർക്ക് ഉടൻ തന്നെ ചികിത്സ എത്തിക്കാനുള്ള സംവിധാനവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി she taxi. സ്ത്രീ സുരക്ഷയ്ക്കായി സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ 19/11/2013 ആരംഭിച്ച പദ്ധതിയാണ് she taxi. She ടാക്സിയുടെ ബ്രാൻഡ് അംബാസഡർ ശ്രീമതി മഞ്ജു വാര്യർ. അടുത്തതായി അട്ടപ്പാടി ജൈവ വികസന പദ്ധതി. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന ഗ്രാമവികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് അട്ടപ്പാടി ജൈവ വികസന പദ്ധതി അഥവാ Integrated and Sustainable Eco Development of Attappadi Waste Land. 1996 March 26-ന് പദ്ധതി നിലവിൽ വന്നു. അടുത്തത് ഗ്രാമഹരിത കേരളം.
വനേതര മേഖലയിലെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി ഗ്രാമീണ ജനതയുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രാമഹരിത കേരളം. അടുത്തതായി സ്നേഹപൂർവം. മാതാപിതാക്കളോ ബന്ധുക്കളോ ഇല്ലാത്ത കുട്ടികൾക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവം. കിസാൻ അഭിമാൻ. 60 വയസ്സ് കഴിഞ്ഞ കർഷകർക്കുള്ള പെൻഷൻ പദ്ധതി. അടുത്തതായി ആശ്വാസ കിരൺ. കിടപ്പ് രോഗികളുടെ ശുശ്രൂഷകൾക്ക് മാസം 300 രൂപ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരൺ. അടുത്തതായി ചിസ്. APL BPLക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അടുത്തതായി ശ്രുതി തരംഗം. KERALA സോഷ്യൽ മിഷന്റെ ആഭിമുഖ്യത്തിൽ 3 വയസ്സിന് താഴെയുള്ള കേൾവിശേഷിയില്ലാത്ത കുട്ടികൾക്ക് നടത്തുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി. അടുത്തതായി മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള ആരോഗ്യവകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. വിശപ്പുരഹിത നഗരം. നഗരങ്ങളിൽ എല്ലാവർക്കും ഒരു നേരമെങ്കിലും ഭക്ഷണം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. വിശപ്പുരഹിത നഗരം ആരംഭിച്ചത് കോഴിക്കോടാണ്. അയ്യങ്കാളി നഗര പദ്ധതി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ KERALA സർക്കാർ നടപ്പിലാക്കുന്ന നഗര തൊഴിൽ പദ്ധതിയാണ് അയ്യൻകാളി നഗര പദ്ധതി. ഭൂമിക. ആക്രമണങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് ശാരീരികവും നിയമപരവുമായ പരിരക്ഷ നൽകുന്ന സംസ്ഥാന ആരോഗ്യ സാമൂഹ്യ നീതി വകുപ്പുകളുടെ പദ്ധതി. എൻ്റെ മരം. വിദ്യാഭ്യാസ വനം വകുപ്പുകൾ കുട്ടികൾക്കായി കൊണ്ടുവന്ന വനവൽക്കരണ പരിപാടിയാണ് എൻ്റെ മരം പദ്ധതി. അടുത്തതായി മണ്ണെഴുത്ത്. എൻ്റെ മരം പരിപാടിയെ തുടർന്ന് പ്രകൃതി പരിസ്ഥിതി അറിവുകൾക്കായി കൊണ്ടുവന്ന പദ്ധതി. ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതി. ആശ്വാസ്. സംസ്ഥാന സഹകരണ വകുപ്പ് സഹകരണ ബാങ്കുകളിലെ കുടിശ്ശിക നിവാരണത്തിന് കൊണ്ടുവന്ന പരിപാടിയാണ് ആശ്വാസ്. വഴിയോരം. പ്രധാന റോഡ്, ജലഗതാഗത പാതയോരങ്ങൾ എന്നിവിടങ്ങളിൽ താമസമൊരുക്കുന്ന ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് വഴിയോരം. ജനമൈത്രി സുരക്ഷാ പദ്ധതി. KERALA സർക്കാരിന്റെ കമ്മ്യൂണിറ്റി പോലീസിംഗ് സംരംഭം. അടുത്തതായി എല്ലാരും പാടത്തേക്ക്. നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷിവകുപ്പ് കൊണ്ടുവരുന്ന പരിപാടി. ഹരിതശ്രീ. കുടുംബശ്രീ മിഷൻ വഴി നടപ്പാക്കിയ ജൈവ പാട്ടകൃഷി സമ്പ്രദായം. സീതാലയം. ഹോമിയോപ്പതി വകുപ്പ് സ്ത്രീകളുടെ മാനസിക ആരോഗ്യ സാമൂഹിക ശാക്തീകരണം ലക്ഷ്യമാക്കി സംസ്ഥാനത്ത് നടപ്പാക്കിയ പദ്ധതി. യെസ് KERALA. കോളേജ് വിദ്യാർത്ഥികൾക്കായി സോഫ്റ്റ് സ്കിൽ, ടെക്നിക്കൽ സ്കിൽ പരിശീലനം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതി.
ബാലമുകുളം സംസ്ഥാനത്തെ ആയുർവേദ വകുപ്പ് സ്കൂളുകളിൽ നടപ്പാക്കിയ ആരോഗ്യ പദ്ധതി. അടുത്തതായി അന്നദായിനി, ആദിവാസികൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി. അടുത്തതായി ശരണ്യ, ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകൾക്കും പിന്നോക്കാവസ്ഥയിലുള്ള സ്ത്രീകൾക്കും വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പിന്റെ പദ്ധതിയാണ് ശരണ്യ. ആരോഗ്യ താരകം ദേശീയ ആരോഗ്യ ദൗത്യം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ക്വിസ് പരിപാടിയാണ് ആരോഗ്യ താരകം. സങ്കേതം ഭവന നിർമ്മാണ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ താഴ്ന്ന വരുമാനക്കാർക്ക് ധനകാര്യ സ്ഥാപനങ്ങളുടെ ഫണ്ടും ഗുണഭോക്തൃ വിഹിതവും ചേർത്ത് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന സംസ്ഥാന പദ്ധതിയാണ് സങ്കേതം ഭവന നിർമ്മാണ പദ്ധതി. അടുത്തതായി നഗരജ്യോതി KERALA ത്തിലെ നഗരങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി. സുതാര്യ KERALA സംസ്ഥാനത്തെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് അവതരിപ്പിച്ച മുഖ്യമന്ത്രിയുടെ പൊതുജന പരിഹാര പരിപാടി. അടുത്തതായി മലയാളം മിഷൻ പ്രവാസികളായ കുട്ടികൾക്ക് മലയാള പഠനത്തിനായി സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പരിപാടി. അടുത്തതായി സ്മൈൽ അപകടങ്ങൾ മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് KERALA പോലീസ് ആവിഷ്കരിച്ച പദ്ധതി. അടുത്തതായി ഹരിത KERALA ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതി. ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ഗായകൻ ശ്രീ ഡോക്ടർ KJ Yesudas. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.